അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവെക്കുന്ന വിഷയം, അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് നമ്മൾ ഹംദ് ചെയ്താൽ, അള്ളാഹുവിനെ സ്തുതിച്ചാൽ നമുക്ക് കിട്ടുന്ന വലിയൊരു പ്രതിഫലത്തെക്കുറിച്ചാണെന്ന് പറയുന്നത്. നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു തആല നൽകിയിട്ടുണ്ട്. ഒരുപാട് അനുഗ്രഹങ്ങൾ, എണ്ണിയാലൊടുങ്ങാത്ത ഒരുപാട് അനുഗ്രഹങ്ങൾ നിറഞ്ഞതാണ് നമ്മുടെ ഈ ശരീരവും നമ്മുടെ ഈ ലോകവും ഒക്കെ. നമ്മളൊന്ന് കണ്ണോടിച്ചാൽ, ഒന്ന് നമ്മളൊന്ന് ശരിയായ നിലക്ക് ചിന്തിച്ചാൽ എത്രത്തോളം അനുഗ്രഹങ്ങൾ ഓരോ ദിവസവും നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്, നമ്മളത് അതിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കുന്നുണ്ട്. പക്ഷെ എത്ര നമ്മൾ അള്ളാഹുവിനെ സ്തുതിക്കുന്നുണ്ട്, ശുക്ർ പറയുന്നുണ്ട്, ഹംദ് പറയുന്നുണ്ട് എന്ന് നമ്മൾ ഒന്ന് വിചിന്തനം നടത്തുന്നത് വളരെയേറെ നല്ലതാണ്. കാരണം അള്ളാഹു താലായുടെ എല്ലാ അനുഗ്രഹങ്ങളും അതിനൊക്കെയും നന്ദി ചെയ്യാനും അതിനൊക്കെയും അള്ളാഹുവിനോട് ശുക്ർ ചെയ്യാനും അള്ളാഹുവിനെ സ്തുതിക്കാനും നാം കടപ്പെട്ടവരാണ് എന്ന് ഈ നമ്മുടെ ശരീരത്തെക്കുറിച്ച്, ലോകത്തെക്കുറിച്ച്, ഇങ്ങനെ അന്തരീക്ഷത്തെക്കുറിച്ച്, സമുദ്രത്തെക്കുറിച്ച്, പർവ്വതങ്ങളെക്കുറിച്ച് ഇങ്ങനെ അങ്ങോട്ട് ചിന്തിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നൊരു ഹദീസ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ രേഖപ്പെടുത്തുന്നുണ്ട്. അവ്വലു മൻ യുദ്ആ ഇലൽ ജന്നതി, സ്വർഗത്തിലേക്ക് ആദ്യമായി വിളിക്കപ്പെടുന്നത്, സ്വർഗത്തിലേക്ക് ആദ്യമായിട്ട് വിളിക്കപ്പെടുന്നത് അല്ലദീന യഹ്മദൂനല്ലാഹ, അള്ളാഹുവിനെ സ്തുതിക്കുന്നവരെയാണ്. ഫിസ്സറായി വല്ലറായി, സന്തോഷത്തിൻ്റെ സമയത്തും അതുപോലെ പ്രയാസത്തിൻ്റെ സമയത്തും, നമുക്ക് സന്തോഷമുണ്ടാകുന്ന സമയത്തും പ്രയാസങ്ങളുണ്ടാകുന്ന സമയത്തും അള്ളാഹുവിനെ സ്തുതിച്ചവരെയാണ് സ്വർഗത്തിലേക്ക് ആദ്യമായിട്ട് വിളിക്കപ്പെടുക എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. ഈ ഹദീസ് ത്വബ്റാനിയും ബസാറും ഇബ്നു അബിദുന്യ റഹിമഹുല്ലാ ഈ മഹാപണ്ഡിതന്മാരൊക്കെയും രേഖപ്പെടുത്തിയ ഒരു ഹദീസാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ആകത്തുക, സന്തോഷം ഉണ്ടാകുമ്പോൾ നമ്മൾ അള്ളാഹുവിനിക്ക് ശുക്ർ പറയണം. പ്രയാസം ഉണ്ടാകുമ്പോൾ ഇത് അള്ളാഹുവിൽ നിന്നുള്ളതാണ്, അള്ളാഹുവാണിത് നൽകിയത് എന്നുള്ള ഒരു ക്ഷമ പാലിക്കാൻ നാം കടപ്പെട്ടവരാണ്. പ്രയാസം വരുമ്പോൾ ക്ഷമിച്ചാലും സന്തോഷങ്ങൾ വരുമ്പോൾ നന്ദി ചെയ്താലും ഈ ഒരു പ്രതിഫലം നമുക്ക് ലഭിക്കും. പ്രയാസം വരുമ്പോൾ നാം പതറാൻ പാടില്ല, അള്ളാഹുവിൻ്റെ വിധികളെ തള്ളിപ്പറയാൻ പാടില്ല, കുറ്റപ്പെടുത്താൻ പാടില്ല, ഇതൊന്നും പാടില്ല. എല്ലാം അള്ളാഹു നൽകിയതാണ്. അള്ളാഹു ഇത് നമുക്ക് ഇത് മാറി നല്ല അവസ്ഥയിലേക്ക് നമ്മളെ അള്ളാഹു വരുത്തും എന്നുള്ള ഒരു പ്രതീക്ഷയോടെ അള്ളാഹുവിലേക്ക് പ്രാർത്ഥന കൊണ്ടും ദിക്ർ ദുആകളെ കൊണ്ടൊക്കെ അടുക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അള്ളാഹു പ്രയാസങ്ങളെ തൊട്ടൊക്കെ നമ്മളൊക്കെ കാത്തു രക്ഷിക്കട്ടെ, ആമീൻ. എന്നാൽ സന്തോഷങ്ങളുണ്ടാകുമ്പോൾ സാമ്പത്തികമായി മറ്റുള്ള പല നിലക്കുമുള്ള സന്തോഷങ്ങൾ നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സന്തോഷം അത് എക്കാലത്തും ഉണ്ടാകണം എന്നില്ല, ഉണ്ടാവുകയും ചെയ്യാം, പെട്ടെന്ന് അസ്തമിക്കുകയും ചെയ്യാം. അതുകൊണ്ട് അള്ളാഹു സന്തോഷം നൽകിയല്ലോ അല്പസമയെങ്കിലും, അതുകൊണ്ട് അള്ളാഹുവിനെ സ്തുതിക്കാൻ, റബ്ബേ നീയാണിതൊക്കെ തന്നത് എന്ന് പറഞ്ഞ് അള്ളാഹുവിന് നന്ദി കാണിക്കാനുള്ള ഒരു മനസ്സ് ഒരു വിശ്വാസിയായ ഒരാൾക്ക് ഉണ്ടാകണമെന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ തല. അങ്ങനെ അങ്ങോട്ട് ജീവിച്ചു കഴിഞ്ഞാൽ ആ ആളുകളെ അള്ളാഹു താല സ്വർഗത്തിലേക്ക് ആദ്യമായി വിളിക്കപ്പെടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.